Hello dear students, greetings from edumi. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ്സ് എല്ലാവരും സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല സെമസ്റ്ററുകളുടെയും എക്സാംസ് കഴിഞ്ഞു, ചിലത് നടന്നുകൊണ്ടിരിക്കുന്നു. പല സ്റ്റുഡൻസും വിളിച്ചും മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ട് ഡൗട്ടായിരുന്നു, അസൈൻമെന്റിൽ എത്ര മാർക്ക് കിട്ടിയാലാണ് പാസ്സാവുക, എക്സാമിൽ എത്ര മാർക്ക് കിട്ടിയാലാണ് പാസ്സാവുക തുടങ്ങിയിട്ടുള്ള കുറച്ച് കൺസേൺസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് ആ ഒരു കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കറിയാം അസൈൻമെന്റിന് 30 മാർക്കാണ് വരുന്നത്, exam 70 മാർക്കിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതില് അസൈൻമെന്റിന് ജയിക്കാൻ ഇത്ര മാർക്ക് എന്നുള്ള ഒരു കണക്ക് ഇല്ല എന്നുള്ളതാണ്. അതായത് 5 കിട്ടിയാലോ അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 15 കിട്ടിയാലോ അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് കിട്ടിയാലേ പാസ്സാവൂ എന്നുള്ള ഒരു കണക്ക് അസൈൻമെന്റിന്റെ വിഷയത്തിലില്ല. എക്സാമിന്റെ മാർക്കും അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ മാർക്ക് കൂടെ കൂട്ടിയിട്ട് മിനിമം 36 മാർക്ക് നിങ്ങൾ നേടിയാൽ നിങ്ങൾക്ക് exam പാസ്സാവാം. exam മീൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്ട് പാസ്സാവാം. അസൈൻമെന്റും അതുപോലെ തന്നെ exam റിട്ടേൺ എക്സാമിലെ മാർക്ക് കൂടെ കൂട്ടിയിട്ട് രണ്ടും കൂടെ 36 മാർക്ക് കിട്ടിയാൽ മതി. ഔട്ട് ഓഫ് 100 36 മാർക്ക് കിട്ടിയാൽ മതി. അപ്പൊ ഇനി എക്സാമിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കറിയാം 70 മാർക്കിലായിരിക്കും റിട്ടേൺ exam ഉണ്ടാവുക. ഇത് 21 മാർക്സ് നിങ്ങൾ എന്തായാലും മിനിമം നേടിയിരിക്കണം. അപ്പൊ ഈ ഒരു 21 മാർക്കും പിന്നെ അതുപോലെ അസൈൻമെന്റിന്റെ മാർക്ക് കൂടെ കൂട്ടിയിട്ട് 36 മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് പാസ്സാവാൻ കഴിയും. അതായത് അസൈൻമെന്റിന്റെ മാർക്കിന് നിങ്ങളുടെ റിസൾട്ടിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കാം. അപ്പൊ അസൈൻമെന്റിനും അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. നല്ല രൂപത്തിൽ തന്നെ assignment നിങ്ങൾ തയ്യാറാക്കുകയും ചെയ്യണം. ഇതിന്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് അതിന്റെ ഇന്റിമേഷൻസ് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ അസൈൻമെന്റ്സ് റെഡിയാക്കണം, ഏതൊക്കെ രൂപത്തിൽ എഴുതിയാൽ മാർക്സ് നേടാം എന്നുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോസ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല സബ്ജക്ട്സിന്റെയും സോൾവ്ഡ് അസൈൻമെന്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. assignment സപ്പോർട്ട് ആവശ്യമുള്ള ആളുകൾക്ക് എജുമിയിൽ അഡ്മിഷൻ എടുത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വ്യത്യസ്ത കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ assignment സപ്പോർട്ട്സ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അല്ലാതെ എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന സ്റ്റുഡൻസിന് assignment സപ്പോർട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ സോൾഡ് അസൈൻമെന്റ്സ് നമ്മൾ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട് നമ്മുടെ ആപ്പിലൂടെയും അല്ലാതെയും നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിൽ ബന്ധപ്പെട്ടിട്ടൊക്കെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് സെമ്മിന്റെയും ബാക്കിയുള്ള എല്ലാ സെമസ്റ്ററുകളുടെയും BA Arabic, BA Sociology, BA History, BA Psychology, BCA തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ degree കോഴ്സുകളുടെ ക്ലാസ്സസ് എജുമിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എക്സാമിനൊക്കെ നല്ല മാർക്ക് നേടണമെങ്കിൽ നല്ല ടീച്ചേഴ്സിന്റെ ക്ലാസ്സസ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ക്ലാസ്സസ് കാര്യങ്ങൾ ആവശ്യമുള്ള ആളുകൾക്കും നമ്മുടെ എജുമിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ കുറഞ്ഞ ഫീസിൽ HD quality video classes ആയിട്ടും ലൈവ് ക്ലാസ്സസ് ആയിട്ടൊക്കെ മെന്റർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും നല്ല മാർക്ക് നേടാനും കഴിയും. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനും ക്ലാസ്സുകൾ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും അസൈൻമെന്റിന്റെ സപ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എജുമിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എജുമിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും അസൈൻമെന്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ അതിന്റെ ബോഡി പാർട്ട്, ബിബ്ലിയോഗ്രഫി, കൺക്ലൂഷൻ, ഇതൊക്കെ നിർബന്ധമായിട്ട് foot notes, analytical foot note നിർബന്ധമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. അതുപോലെ തന്നെ അതിന്റെ ഫേസിംഗ് ഷീറ്റ്, നിങ്ങളെ സ്റ്റാർട്ടിങ്ങിൽ വെക്കുന്ന ഷീറ്റ്, ഇതൊക്കെ നന്നായിട്ട് അതിന്റെ ഓർഡറിൽ തന്നെ വെച്ചിട്ട് വേണം നിങ്ങൾ assignment പ്രിപ്പയർ ചെയ്യാനും സബ്മിറ്റ് ചെയ്യാനും. എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, 21 മാർക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ നേടിയിരിക്കണം ഔട്ട് ഓഫ് 70. പ്ലസ് നിങ്ങൾക്ക് അസൈൻമെന്റിന് മാർക്ക് കൂടെ കൂട്ടുമ്പോൾ 36 കിട്ടി, രണ്ടും കൂടെ കൂട്ടിയിട്ട് 36 കിട്ടിയാൽ നിങ്ങൾക്ക് എന്തായി? degree നിങ്ങളുടെ സബ്ജക്ട് പാസ്സാവും. അപ്പൊ ആ രൂപത്തിൽ തന്നെ എല്ലാവരും തയ്യാറെടുക്കുകയും assignment ഒക്കെ സബ്മിറ്റ് ചെയ്യുകയും ക്ലാസ്സസ് വേണ്ടവർ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടുകയോ ഉപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്യാം. അസൈൻമെന്റിന് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുകയോ സമയത്തിന് സബ്മിറ്റ് ചെയ്യാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. എല്ലാവരും നല്ല രൂപത്തിൽ തന്നെ അസൈൻമെന്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എഴുതുകയും സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം.